ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം ഇനി നമ്മളൊരു പരീക്ഷ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ഒത്തിരി കുട്ടികൾ പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കാറുണ്ട്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്നവർ, പന്ത്രണ്ടിലെ പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന ഒരുങ്ങുന്നവർ, അതോടൊപ്പം വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് പലവിധ പരീക്ഷകൾക്കായിട്ട് ഒരുങ്ങുന്നവർ, നീറ്റ് പോലത്തുള്ള എക്സാമിനായിട്ട് ഒരുങ്ങുന്നവർ, വളരെ കോമ്പറ്റേറ്റീവ് എക്സാമിനായിട്ട് ഒരുങ്ങുന്ന എല്ലാവരെയും നമ്മൾ ഇന്നേ ദിവസം ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന എല്ലാ മക്കളുടെ മേലും ദൈവകൃപ നിറയാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നമുക്കറിയാം നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെ നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യണം, നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊരു ആറ് ഏഴ് വീഡിയോകളോളം നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ചാനലിൽ കിടപ്പുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ പഠിക്കണം, എങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ക്രമപ്പെടുത്തണം, എങ്ങനെ ടൈം ടേബിൾ ഉണ്ടാക്കണം, അതെല്ലാം അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സയൻറ്റിഫിക്കായ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എങ്കിലും നമുക്കറിയാം നമ്മളെ പഠിക്കാനായിട്ട് നമുക്ക് ആരാണ് ബുദ്ധി തന്നിരിക്കുക? ദൈവം തന്നിരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവർ, എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പഠന മേഖലകൾ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവവുമായിട്ട് ചേർന്ന് ഈശോയുടെ ഒപ്പം നമ്മൾ പഠിക്കുക എന്നൊക്കെ പറയും. ഈശോയോടൊപ്പം നമ്മൾ പഠിക്കാനായിട്ട് പറ്റണം. അതുകൊണ്ട് പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന എല്ലാ മക്കളോടും എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം, നമ്മളൊരു പ്രാർത്ഥന നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇടുന്നതാണ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കാനായിട്ട്. അപ്പം പരീക്ഷ നമ്മൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് ആ പ്രാർത്ഥനയൊക്കെ ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് എല്ലാ മക്കളും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ട്. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം വചനം പറയുന്നു, കർത്താവ് നിന്റെ പുത്രനെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ആരാ പഠിപ്പിക്കുന്നത്? കർത്താവാണ് പഠിപ്പിക്കുന്നത്. നിന്റെ പുത്രനെ പഠിപ്പിക്കും. ദൈവം പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം എന്നും ഒരു അനുഗ്രഹമായിട്ട് മാറും. ഒരു സ്നേഹമുള്ള മാതാപിതാക്കളെ, നമ്മൾ പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുമ്പോൾ ദൈവസന്നിധി നമ്മുടെ മക്കളെല്ലാം സമർപ്പിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം ഉരുവിട്ട് ആ മക്കളുടെ പഠനത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ചില പിള്ളേരുണ്ടല്ലോ, അവരുടെ ജീവിതത്തിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, പരീക്ഷയ്ക്ക് ഒരു പേടി, പരീക്ഷ ഭയമൊക്കെയുള്ള പിള്ളേരുണ്ട്. അവർക്ക് വേണ്ടി നമുക്കറിയാം വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം വളരെ ശക്തി നൽകുന്നൊരു വചനമാണ്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എനിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ എന്നെ ശക്തനാക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ഒരു ഏറ്റവും അനുഗ്രഹമായിട്ട് ചെയ്യുവാനും അതിനെ വിജയിപ്പിക്കുവാനുമായിട്ട് ആ ശക്തനായവൻ എൻ്റെ കൂടെയുണ്ടെന്നുള്ള വലിയ ബോധ്യത്തോടു കൂടി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുകയാണ്. ഫിലിപ്പി നാലോ പതിമൂന്നോ ഒക്കെ നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്ഥലത്ത് ഒരു പേപ്പറിൽ എഴുതി വെച്ച് പഠിക്കുന്നതിന് മുമ്പ് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ സ്നേഹമുള്ളവരെ, നമ്മൾ പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകമായിട്ട് ഞാൻ ഇന്നലെ ഒരു പ്രാവശ്യം നിങ്ങളെ പഠിക്കുകയുണ്ടായി. നമുക്കറിയാം ഈശോയോട് ചേർന്നുള്ളൊരു മെഡിറ്റേറ്റീവ് പ്രാർത്ഥന. അത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? രാത്രിയിൽ നമ്മൾ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അല്പസമയം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ശാന്തമായിട്ടൊന്നിരിക്കുക.
അഞ്ച് മിനിറ്റ് ശാന്തമായിട്ടിരുന്ന് കണ്ണുകൾ അടച്ച് നമ്മൾ ശാന്തമായിട്ടിരിക്കുക. അതിനുശേഷം നമ്മൾ പഠിച്ച കാര്യങ്ങളും ഒക്കെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കുക. നമ്മൾ എത്ര പെർസെൻറ്റേജാണ് ആഗ്രഹിക്കുന്നത്, വിജയം എന്താണ് ആഗ്രഹിക്കുന്നത്, ആ വിജയമൊക്കെ നടക്കുന്നതായിട്ട് കാണുക. കണ്ടു പ്രാർത്ഥിക്കുന്നതിന് ഭയങ്കര അനുഗ്രഹമാണ്. നടക്കുന്നതായിട്ട് കണ്ടതിന് ശേഷം യേശുനാമത്തിൻ്റെ ശക്തിയാൽ എനിക്ക് ഇത്ര പെർസെൻറ്റേജ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതുവഴിയായിട്ട് നമ്മുടെ മക്കളുടെ പഠന ജീവിതങ്ങളൊക്കെ അനുഗ്രഹം പ്രാപിക്കും. എല്ലാ മക്കളെയും, പരീക്ഷയ്ക്കെടുക്കുന്ന എല്ലാ മക്കൾക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുകയാണ്. എല്ലാവരെയും ഇതാ ഈശോയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ചേർത്ത് വെക്കും. ദിവ്യകാരുണ്യ ഈശോ ഇതാ പരീക്ഷയ്ക്കായിട്ടെടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹമായി അഭിഷേകമായി കടന്നു വന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. ചില പിള്ളേരുടെ ഓർമ്മശക്തി കുറവുള്ളവരുണ്ട്, അവരുടെ ഓർമ്മശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരീക്ഷ ഭയമുള്ളവരുണ്ട്, ഭയം മാറാനായിട്ട് പ്രാർത്ഥിക്കാം. ടെൻഷനും അക്കാഡമിക് സ്ട്രെസ്സും ഉത്കണ്ഠയും ആകുലതയൊക്കെ ഉള്ളവരുടെ ജീവിതത്തിലേക്ക് ഈശോ എന്നെ ശക്തിപ്പെടുത്തുന്ന ബോധ്യം കടന്നു ചെല്ലാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോ ഇതാ പരീക്ഷയ്ക്കായിട്ടൊരുങ്ങുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷം. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ആരാധന, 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 ആരാധന. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം. കർത്താവ് നിന്റെ പുത്രനെ പഠിപ്പിക്കും, അവൻ ശ്രേയസ്സാർജിക്കും. ഓ ദിവ്യകാരുണ്യ ഈശോയെ, പരീക്ഷാ ദിനങ്ങളിലേക്ക് ഞങ്ങളുടെ മക്കളെല്ലാം പ്രവേശിക്കുമ്പോൾ പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന എല്ലാ മക്കളെയും ഇതാ അങ്ങയുടെ സന്നിധിയിലേക്ക് പൂർണ്ണമായിട്ട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു നാഥ. പ്രത്യേകമാംവിധം പത്തിലെയും പന്ത്രണ്ടിലെയും പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന ഓരോ മക്കൾ അവരുടെ പരീക്ഷയുടെ ഭാവിയുടെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന പരീക്ഷയുടെ അനുഗ്രഹ നിമിഷത്തിൽ കർത്താവായ യേശുവിൻ്റെ കൃപയും കാരുണ്യവും അനുഗ്രഹവും അവരുടെ ഓരോ പഠന വിഷയങ്ങളിലേക്കും ആ പരീക്ഷയുടെ ഒരുക്കത്തിലേക്കും അവിടുന്ന് കടന്നു ചെല്ലണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഈശോയെ പരീക്ഷാ ഭയം മൂലം വേദനിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്.
വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ഭയങ്ങൾ നിമിത്തം ഉത്കണ്ഠയിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അക്കാഡമിക് സ്ട്രെസ്സിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ, നിന്റെ കൃപയും അനുഗ്രഹവും അഭിഷേകവും അവരിലേക്ക് ഈ നിമിഷം നിറയണമേ. എല്ലാ മക്കളുടെയും short time long time memory അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ കരസ്പർശം അവരുടെ മെമ്മറി സിസ്റ്റത്തിലേക്ക് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം, നീ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും അറിവിൻ്റെ നേരെ നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യുക. ഓ ദിവ്യകാരുണ്യേശോയെ, കോളേജുകളിൽ വിവിധ പരീക്ഷകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പലവിധ കോമ്പറ്റേറ്റീവ് EXAM ഇനായിട്ട് ഒരുങ്ങുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. I L T S, O E T പോലുള്ള EXAM ഇന് എല്ലാ മക്കളെയും സമർപ്പിക്കുക. നീറ്റ് EXAM ഇന് വേണ്ടി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയുടെ കടാക്ഷം അവരിലേക്ക് ഈ നിമിഷം സമൃദ്ധമായി വർഷിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, നിന്റെ വലിയ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ കരങ്ങൾ എന്നും അവരോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയൊമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം, കർത്താവ് അവൻ്റെ കൂടെയുണ്ടായിരുന്നു, അവൻ ചെയ്തതൊക്കെയും കർത്താവ് ശുഭമാക്കുകയും ചെയ്തു. ഓ ദിവ്യകാരുണ്യനാഥ, ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്കായിട്ട് ഈ മക്കൾ ഓരോരുത്തരും ഒരുങ്ങുമ്പോൾ നിന്റെ വലിയ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ കരങ്ങൾ അവരിലേക്ക് സമൃദ്ധമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരീക്ഷയ്ക്കായിട്ട് എല്ലാ മക്കളും തങ്ങളുടെ വലതുകരം ശിരസിലേക്ക് വെക്കുക. ദൈവം ആഗ്രഹിക്കുന്ന പെർസെൻറ്റേജിനെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ടൊന്ന് സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ചൈതന്യം ഈ നിമിഷം നിങ്ങളിലേക്ക് വർഷിക്കുന്ന നിമിഷങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അറിവിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവെ, ഈ മക്കളുടെ പഠനത്തിലും പാഠ്യവിഷയങ്ങളിലും വന്നു നിറഞ്ഞ് ഇവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഈശോയുടെ ബുദ്ധിയെയും മനസ്സിനെയും കഴിവുകളെയും ഇതാ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ വിരൽ തുമ്പുകൊണ്ട് പരീക്ഷകൾ എഴുതുവാൻ ഇവരെ അവിടെ നിന്ന് സഹായിക്കണമേ. ഇവരുടെ അലസതയും അസ്വസ്ഥതയും നീക്കി വിശ്വാസവും പ്രത്യാശയും നൽകി ഇവരെ ശക്തിപ്പെടുത്തണമേ. വിജയത്തിന്റെ നിമിഷങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ ഇവരിൽ ചൊരിയണമേ. ഈ പ്രാർത്ഥന ഈ ലോകം മുഴുവനും അർപ്പിക്കപ്പെടുന്ന എല്ലാ ദിവ്യബലികളോടും ചേർത്തിതാ ദിവ്യകാരുണ്യേശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ വലിയൊരു കൃപയുടെ അഭിഷേകം ഇവരിലേക്ക് ഈ നിമിഷം സമൃദ്ധമായിട്ട് വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, നമ്മുടെ ഓരോ വിഷമമുള്ള വിഷയങ്ങളെയും ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നിമിഷം പൂർണ്ണമായൊന്ന് സമർപ്പിക്കാം. ഈശോ നിന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാ. എൻ്റെ ഈശോ എൻ്റെ പരീക്ഷയുടെ നിമിഷങ്ങളെ, ഞാനായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളെ അനുഗ്രഹിച്ചു വിശുദ്ധീകരിച്ചുവെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ആരാധന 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Press the bell icon on the YouTube app and never miss another update.